കിച്ചൺ ടീം രാജിവെച്ചതിന് പിന്നാലെ biggboss കിച്ചൺ ടീമിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് ഒരു കാര്യം ചോദിച്ചു. അതായത് biggboss ചോദിച്ചു, നിങ്ങളുടെ തീരുമാനം അന്തിമമാണോ? അതായത് നിങ്ങൾ ആ ഒരു ടീമിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ ടാസ്കിന്റെ അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല, ഒരിക്കലും നിങ്ങൾക്ക് ഡയമണ്ട് സ്വന്തമാക്കാൻ പറ്റില്ല, കയ്യിലുള്ള കോയിൻ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതേ സമയത്ത് നിങ്ങൾക്ക് സർവാധികാരികളായിട്ടുള്ള പവർ ടീമിനെ അല്ലെങ്കിൽ അവിടുത്തെ ഹോട്ടൽ ഓണേഴ്സിനെ അനുസരിച്ച് ജീവിക്കാൻ പറ്റൂ. എവിടെ കിടക്കണം, എന്ത് കഴിക്കണമെന്നൊക്കെ അപ്പോഴും തീരുമാനിക്കുന്നത് സർവാധികാരികൾ തന്നെയായിരിക്കും. വളരെ കൃത്യമായിട്ട് biggboss വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, മണ്ടന്മാരെ, ആ 20 പോയിന്റ് തിരിച്ചു കൊടുത്തിട്ട് മര്യാദയ്ക്ക് കയറാൻ നോക്കിക്കോ, ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ടെന്ന് ഇൻഡയറക്ട്ലി biggboss പറയുകയാണ്. അവിടെ ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് അവർക്ക് ഇനി അങ്ങോട്ട് മനസ്സിലാവും. പക്ഷെ അവരവിടെ എടുത്ത ഡിസിഷൻ അവരുടെ ആത്മാഭിമാനമാണ് വലുത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യില്ല, ഇനി പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അത്തരമൊരു തീരുമാനം എടുക്കാൻ സത്യത്തിൽ സായി ഒരു കാരണമാണ്. സായിക്ക് ഒട്ടും താല്പര്യമില്ല. സായി പുറത്തിറങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. അപ്സരയ്ക്കും ശരണ്യയ്ക്കുമൊക്കെ ചെറിയ താല്പര്യമുണ്ട്. പക്ഷെ സായിയുടെ തീരുമാനം മതിയെന്ന് പിന്നെ അവരും തീരുമാനിച്ചു. അങ്ങനെ അവരുടെ തീരുമാനം അന്തിമമാണെന്ന് ബിഗ് ബോസിനോട് പറയുന്നു. അവര് കിച്ചൺ ടീമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ടാസ്കിൽ നിന്ന് അവർ അയോഗ്യരാക്കപ്പെട്ടിരിക്കുകയാണ്. മണ്ടത്തരമൊന്നേ ഞാൻ പറയുന്നുള്ളൂ. ഡയമണ്ട് കിട്ടിയാലോ അല്ലെങ്കിൽ ഈ ടാസ്കിൽ ജയിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, പെർഫോം ചെയ്യാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ആവശ്യമില്ലാത്ത ഈഗോയുടെ പേരിൽ 20 പോയിന്റ് തിരിച്ചു കൊടുക്കുന്നതുകൊണ്ട് എന്താണ് നഷ്ടം? അത്രയും സാമാന്യ ബുദ്ധിയില്ലാത്ത മനുഷ്യരായി പോലോ ഇവരെന്നാണ് എനിക്ക് തോന്നിയത്. മണ്ടൻ തീരുമാനമായി പോയി. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.